Hi friends, welcome to my YouTube channel. ഞാൻ ബെൻസി. നമ്മുടെ YouTube channel name help me Lord. ഇന്നത്തെ ഈ വീഡിയോ ഇപ്പോൾ അടുത്ത ദിവസങ്ങളിൽ കുറേ പേർ എൻ്റെ അടുത്ത് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ്. അതായത് ഓറഞ്ചിൻ്റെ തൊലി എങ്ങനെയാണ് ഉണങ്ങാൻ വെക്കേണ്ടത്, അതിനെപ്പറ്റിയൊന്ന് വിശദമായിട്ട് പറയാൻ. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ.
ദേ ഇതിപ്പോൾ മൂന്ന് ദിവസത്തെ മൂന്ന് ദിവസമായിട്ട് ഓറഞ്ച് എടുത്തതിൻ്റെ തൊലിയാണേ. ഞാൻ ഈ ഓറഞ്ച് ഉണങ്ങാനും അതുപോലെ നമ്മുടെ മാതള നാരങ്ങയില്ലേ, അനാർ, അതൊക്കെ ഉണങ്ങാൻ ഈ പാത്രം തന്നെ ഉപയോഗിക്കുന്നത്. അതിന് വേണ്ടിയുള്ള ഒരു പാത്രമാണ് ഇത്. അപ്പോൾ ഓരോ ദിവസവും നിങ്ങൾ ഓറഞ്ച് തിന്നതിന് ശേഷം ഇതിനകത്തൊക്കെയുള്ള വെള്ളമയം ഉണ്ടെങ്കിലേ അത് മാറ്റിയിട്ട് ഇങ്ങനെ അങ്ങ് വെച്ചാൽ മതി. ഇപ്പൊ എനിക്ക് മൂന്നാല് പേര് ചോദിച്ചു, അവർ ഉണങ്ങി പൂപ്പലാവുന്നു, അത് അളിഞ്ഞു പോകുന്നു, വെള്ളമയമായിട്ട് കിട്ടുന്നില്ല, എങ്ങനെയാ ചെയ്യേണ്ടത്? അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്, അല്ലെന്നുണ്ടെങ്കിൽ ഞാനിത് ഇടത്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോ ദിവസത്തെ ഇങ്ങനെ വെച്ചിട്ട് ഒരു പിറ്റേ ദിവസം ആകുമ്പോഴേ ഇങ്ങനെ ഇരിക്കുന്നതിനെ ഇങ്ങനെ ഒന്നാക്കി കൊടുക്കണം. അതായത് ഒരേ സൈഡ് തന്നെ ഇരുന്നാൽ ചിലപ്പോൾ പൂപ്പൽ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇങ്ങനെ മാറ്റി മാറ്റി ഇട്ട് കൊടുക്കാം. അത് പുറത്തൊന്നും വെച്ചില്ല ഞാൻ, എനിക്കിവിടെ പുറത്ത് വെക്കാൻ സ്ഥലമൊന്നുമില്ല. ഞാനിവിടെ റൂമിനകത്ത് തന്നെയാണ് വെച്ചേക്കുന്നത്. ആ ഫാനിൻ്റെയും റൂം ടെമ്പറേച്ചറിൻ്റെ ഒക്കെ ഇതുകൊണ്ട് തന്നെ ഇത് ഉണങ്ങുന്നത്. മനസ്സിലായില്ലേ? ഇങ്ങനെ നിരത്തി അങ്ങ് വെച്ചാൽ മതി. മണ്ടേ മണ്ടേ ഒരു കാരണവശാലും ഒന്നും വെക്കരുത്. മണ്ടേ മണ്ടയിൽ ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് തന്നെ വെക്കണം. എന്നിട്ട് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്താൽ മാത്രം മതി. നല്ലപോലെ ഉണങ്ങുമ്പോൾ നമുക്ക് പൊടിച്ചെടുക്കാം. അല്ലാതെ പ്ലാസ്റ്റിക് കവറില്, പ്ലാസ്റ്റിക് പേപ്പറില് അങ്ങനെയൊന്നും ഇട്ട് വെക്കണ്ട കേട്ടോ. ഇത് ഈ പാത്രം അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിന്റെ ഇതുപോലുള്ള പാത്രം അല്ലെങ്കിൽ സ്റ്റീൽ പാത്രത്തിലോ അങ്ങനെയുള്ള ഏതെങ്കിലും പാത്രത്തിൽ നല്ല വിശാലമായിട്ട് ഇങ്ങനെ നിരത്തി ഇടണം, അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഇങ്ങനെയാണ് ഓറഞ്ചിനെ തൊലി ഞാൻ എടുക്കുന്നത്. ഇതിപ്പോൾ ഇപ്പം യൂസ് ചെയ്തെൻ്റെ അങ്ങോട്ട് വെച്ചയാ. ഇനി നാളെ ആകുമ്പോൾ ഞാൻ ഇതിനെ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കും, ഇത്രയേ ഉള്ളൂ. ഇനി ഇത് നല്ലപോലെ ഉണങ്ങിയിട്ട് പൊടിച്ചെടുക്കണം. നല്ലപോലെ ഉണങ്ങുമ്പോൾ നമ്മളിത് ഒടിക്കുമ്പോൾ, ഇതിപ്പോൾ ആദ്യത്തെ ദിവസത്തെ നോക്കട്ടെ, ദേ ഇതിപ്പം മുക്കാലും ഉണങ്ങിയിട്ടുണ്ട്. ഒടിക്കുമ്പോൾ ഇങ്ങനെ ഒടിഞ്ഞു വരും, അതാണ് പരുവം. അതാ ഇതിപ്പോൾ ഞാനത് എടുത്ത് വെച്ചത് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടുണ്ട്. അതായത് മൂന്ന് ദിവസമായിട്ടുള്ള ഓറഞ്ച് തൊലിയ, ഒന്നും പൂത്തിട്ടുമില്ല, ഒരു കുഴപ്പവും ഇല്ല. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഈ ഓറഞ്ചിൻ്റെ ഇളക്കുമ്പോൾ ഈ അകത്തെ ആ നാര് പോലുള്ളൊക്കെ ഉണ്ടല്ലോ, അത് കളഞ്ഞിട്ട് വെച്ചാൽ മതി. അതൊക്കെ ഉണ്ടെങ്കിൽ അതിലെ ആ വാട്ടർ കണ്ടന്റ് കാരണം അത് കേടാവാൻ ചാൻസ് ഉണ്ട്. അതായത് അളിഞ്ഞു പോകാനോ അഴുകി പോകാനോ ഇങ്ങനെയൊക്കെ പറയാം. അങ്ങനെ ദാണ്ട് ഇതിപ്പോൾ ഞാൻ ആദ്യ ദിവസം വെച്ചതാണേ, കണ്ടോ, അത് ഉണങ്ങി സൗണ്ട് വീണുണ്ടോ, ഇങ്ങനെ പൊടിഞ്ഞു വരും. അതാ നമ്മുടെ കണക്ക്. ഇത് ഇത്രയും പോരാ, ഇതിലും നല്ലതുപോലെ മൊത്തം ഇങ്ങനെ സൗണ്ട് കേൾക്കണം. നല്ലോണം ഉണങ്ങിയെങ്കിലേ മിക്സിയിൽ അടിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ, അല്ലാതെ ചതഞ്ഞു പോകും. കണ്ടോ, ഇങ്ങനെ നന്നായിട്ട് ഒടിഞ്ഞു വരണം.
അതുവരെ നമുക്ക്, കാരണം ഇതിപ്പോൾ മൂന്ന് ദിവസത്തെ ആയിട്ട് മൂന്ന് പരുവായിട്ടായിരിക്കുന്നത്. അപ്പോൾ ബാക്കിയും കൂടെ എല്ലാം ഒരുപോലെ ഉണങ്ങി കിട്ടണം നമുക്ക്. ഇങ്ങനെ വെച്ചിരുന്നാൽ മാത്രം മതി, വേറെ ഒന്നും വേണ്ട. ഞാനിപ്പോൾ ഈ പാത്രത്തിൽ വെച്ച് നിങ്ങൾ പേപ്പറിൽ നല്ലപോലെ ഉണക്കിയെടുക്കുന്നവരുണ്ടെങ്കിൽ കുഴപ്പമില്ല. പേപ്പറിൽ വെച്ച് വെയിലത്ത് വെച്ച് വേണമെങ്കിലും ഉണക്കിയെടുക്കാം. വെയിലുണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. ഇപ്പോൾ വെയിലില്ലാത്ത ഞങ്ങളെപ്പോലുള്ളവർക്ക് റൂമിൽ വെച്ചല്ലേ ഉണക്കാൻ പറ്റൂ. അപ്പോൾ ഈ ഫാനിൻ്റെ കാറ്റുകൊണ്ട് മാത്രമാണ് ഇത് ഉണങ്ങുന്നത്, ഗാലറി പോലും വെക്കത്തില്ല. അതേസമയം മുറ്റത്തൊക്കെ വെക്കുവാണെങ്കിൽ ശ്രദ്ധിക്കണം, പൊടിയൊന്നും കയറാതെ നല്ല ക്ലീനായിട്ട് തന്നെ ഉണക്കിയെടുക്കാൻ ശ്രമിക്കണേ. അല്ലെങ്കിൽ പൊടിയൊക്കെ കയറിയാൽ പിന്നെ അത് നമ്മുടെ മുഖത്തിന് ഗുണത്തിന് പകരം ദോഷമാവത്തുള്ളൂ. അതുകൊണ്ട് പൊടിയൊന്നും ഇല്ലാതെ നല്ലതുപോലെ ഉള്ള സ്ഥലത്ത്, നല്ല സ്ഥലത്ത് വെച്ച് ഉണക്കിയെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇങ്ങനെയാണ് ഓറഞ്ചിൻ്റെ തൊലി ഉണക്കുന്നത്. ഇത് നല്ലതുപോലെ ഉണങ്ങിയിട്ട് മിക്സിയിൽ പൊടിച്ച് ഒരു പാത്രത്തിലാക്കി സൂക്ഷിച്ച് വെക്കാം. പൊടിയെടുക്കുമ്പോൾ നനഞ്ഞ സ്പൂണൊന്നും ഇടാതിരിക്കാൻ ശ്രദ്ധിക്കുക. നനഞ്ഞ സ്പൂൺ ഉണ്ടെങ്കിൽ അത് പൂപ്പൽ പിടിക്കും, കട്ട കെട്ടും. ഇത്രയും മാത്രം ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തു കൊടുക്കണം, അഭിപ്രായം അറിയിക്കണം. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻ്റ് ഇട്ടാൽ മതി, ഞാൻ മറുപടി തരാം. വീണ്ടും പുതിയൊരു ടിപ്പുമായി വരാം. Till then bye, God bless you.